ഈ വിഷയത്തിൽ ഇപ്പോൾ വൈസ് ചാൻസലർ നിയമനത്തിൽ ഒരു സെർച്ച് കമ്മിറ്റി ആവശ്യമാണ്. ആ സെർച്ച് കമ്മിറ്റി സുപ്രീം കോടതി ഞങ്ങൾ രൂപീകരിച്ചോളാം എന്ന് പറയുന്ന ഒരു ഘട്ടം വരെ എത്തിയിരിക്കുന്നു. രാജ്ഭവനും ഗവൺമെന്റും തമ്മിലുള്ള തർക്കം അതിര് കടന്നു പോകരുത് എന്ന ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം കൂടി കോടതി ഈ ഘട്ടത്തിൽ നൽകിയിട്ടുണ്ടല്ലോ. ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സുപ്രീം കോടതി തന്നെ ഇടപെടേണ്ടുന്ന അവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഏത് തരത്തിലായിരിക്കും കോടതി പ്രശ്നപരിഹാരത്തിനായി ഇടപെടുക? സെർച്ച് കമ്മിറ്റി സംബന്ധിച്ച പട്ടിക നൽകാൻ വേണ്ടി ഇരു കക്ഷികളോടും കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണോ? ഏത് കേസ്, ആര് നൽകിയ കേസ് പരിഗണിക്കുമ്പോഴാണ് സുപ്രീം കോടതി ഈ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരിക്കുന്നത്? അച്യുതൻ.
ഗോപികൃഷ്ണൻ, ഈ താൽക്കാലിക VC നിയമനത്തിലെ ഹൈക്കോടതി ഉത്തരവിനെതിരായ ഗവർണറുടെ ഹർജി ഇന്ന് പരിഗണിക്കവെയാണ് സുപ്രീം കോടതി ഒരു ആശങ്ക അറിയിക്കുന്നത്. അതായത് എന്തുകൊണ്ട് ഇപ്പോഴും സ്ഥിരം VCയെ നിയമിക്കുവാനുള്ള നടപടികളിലേക്ക് കടക്കുന്നില്ല എന്നൊരു ചോദ്യം സുപ്രീം കോടതി മുൻപിലേക്ക് ഉന്നയിച്ചു. ആ ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ അറിയിച്ചത് സെർച്ച് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ ഇതുവരെയും പരിഹരിക്കപ്പെട്ടിട്ടില്ല. അവിടെ ഒരു തർക്ക വിഷയം സർക്കാരും ഗവർണറും തമ്മിലുണ്ട് എന്നത് കോടതിക്ക് വ്യക്തമാകുന്നൊരു സാഹചര്യമുണ്ടായി. ആ ഘട്ടത്തിലാണ് സുപ്രീം കോടതി ചോദിക്കുന്നത് ഈ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനുള്ള അധികാരം ആർക്കാണ് എന്നൊരു ചോദ്യം. അപ്പോൾ ചാൻസലർ പറയുന്നു UGC ചട്ടപ്രകാരം അത് തങ്ങൾക്കാണ് അധികാരമെന്ന്. സംസ്ഥാന സർക്കാർ പറയുന്നു UGC ചട്ടപ്രകാരം അത് തങ്ങൾക്കാണ് അധികാരമെന്ന്. എന്നാൽ ഇവിടേക്കൊരു വീണ്ടും ഒരു തർക്കത്തെ ഉടലെടുത്തതോടുകൂടിയാണ് സുപ്രീം കോടതി ഈ വിഷയത്തിലൊരു സമവായം കണ്ടെത്തിയിരിക്കുന്നത്. അതായത് സെർച്ച് കമ്മിറ്റിയുടെ രൂപീകരണം അത് സുപ്രീം കോടതി ഇടപെട്ട് നടത്തും. അതിന് 4 പേരുകൾ വീതം സംസ്ഥാന സർക്കാരിനോടും ചാൻസലറായ ഗവർണറോടും നൽകാനാണ് അറിയിച്ചിരിക്കുന്നത്. ഒരാളെ UGC നോമിനിയായിരിക്കും ഈ സെർച്ച് കമ്മിറ്റി, അഞ്ചംഗ സെർച്ച് കമ്മിറ്റിയിൽ ഉണ്ടാവുക. ഈ 4 പേരുകളിൽ നിന്നായിരിക്കും സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള അംഗങ്ങളെ സുപ്രീം കോടതി തെരഞ്ഞെടുത്തുകൊണ്ട് ഈ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുക. നാളെ പേര് നൽകാമെന്നാണ് സംസ്ഥാനം അറിയിച്ചത്. എന്നാൽ ഗവർണർ AG attorney general, ഗവർണർക്ക് വേണ്ടി ഹാജരായ അറ്റോർണി ജനറൽ അറിയിച്ചത് തങ്ങളൊരു മികച്ച വ്യക്തികളെ കണ്ടെത്തുന്നതിന് വേണ്ടി ചിലപ്പോൾ ഒരു താമസം ഉണ്ടായേക്കാം, എന്തായാലും അക്കാര്യങ്ങളെല്ലാം നാളെ അറിയിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ നാളെ തന്നെ പേരുവിവരങ്ങൾ നൽകാൻ കഴിയും എന്നും അറിയിക്കുകയുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെടുന്നു. അപ്പോഴും ഈ സ്ഥിര VC നിയമനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു തർക്കം, ആ തർക്കം പരിഹരിച്ചുകൊണ്ട് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുക എന്ന ലക്ഷ്യമാണ് സുപ്രീം കോടതി മുൻനിർത്തുന്നത്. ഈ സെർച്ച് കമ്മിറ്റി, നിലവിൽ സുപ്രീം കോടതി രൂപീകരിക്കുന്ന സെർച്ച് കമ്മിറ്റി മുൻപോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ അത് ഗവർണർ സർക്കാരുമായി കൂടിയാലോചിച്ച് തീരുമാനമെടുക്കണം എന്നുകൂടി സുപ്രീം കോടതി പറയുന്നുണ്ട്. ഈ വിഷയത്തിലെ തർക്കങ്ങൾ ഒഴിവാക്കി ഇത് ഒരു തടസ്സവും സൃഷ്ടിക്കാത്ത രീതിയിലായിരിക്കണം ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് സുപ്രീം കോടതി പറയുന്നുണ്ട്. എന്നാൽ താൽക്കാലിക VC നിയമനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ എതിർപ്പറിയിക്കുകയും ചെയ്തു.
ശരി
അക്കാര്യങ്ങളിൽ സർക്കാരിൻ്റെ നിലപാട് അത് നിയമപരമായി ശരിയാണെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. എന്തായാലും പ്രതിസന്ധി വഷളാക്കരുത് എന്നൊരു അഭ്യർത്ഥനയാണ് ഇരുവരോടും സുപ്രീം കോടതി നടത്തിയത്.
ഗോപികൃഷ്ണൻ.
ശരി, ഉമേഷ് ബാലകൃഷ്ണൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. ഉമേഷ്, ഈ സർവകലാശാലയിലെ വൈസ് ചാൻസലർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിക്ക് പ്രധാനമായും പറയാനുണ്ടായിരുന്നത് വിദ്യാർത്ഥികളുടെ ഭാവി സംബന്ധിച്ച കാര്യമായതുകൊണ്ട് തന്നെ തർക്കങ്ങളൊന്നും അതിർവിട്ട് പോകരുത്, വിദ്യാർത്ഥികളുടെ ഭാവിയാണ് കോടതിയെ സംബന്ധിച്ച് ഏറ്റവും മുഖ്യമായിട്ടുള്ളതെന്നാണ്. അതുകൊണ്ട് തന്നെ ഈ വൈസ് ചാൻസലർമാരുടെ നിയമനം സർക്കാരിന്റെ കൂടി അവരുമായി കൂടിയാലോചിച്ചുകൊണ്ടായിരിക്കണം ഈ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകേണ്ടത് എന്ന് പറഞ്ഞത് സർക്കാരിന് അനുകൂലമായ ഒരു സമീപനമായി സർക്കാർ മനസ്സിലാക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ വേണ്ടി സർക്കാർ നൽകുന്ന പേരുകളും അതോടൊപ്പം തന്നെ ഗവർണർ നൽകുന്ന പേരുകളും അതിൽ നിന്ന് കോടതി ഒരു സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഈ കാര്യത്തിൽ ഒരു സർക്കാരിന് മാത്രമായി ഈ കാര്യങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല എന്നതിന്റെ സൂചനയാണോ? എങ്ങനെയാണ് സുപ്രീം കോടതിയുടെ ഇടപെടലുകളെ സർക്കാർ മനസ്സിലാക്കിയെടുക്കുന്നത്? ഇനി ഈ വിഷയത്തിൽ സർക്കാർ മറ്റെന്തെങ്കിലും പുതിയ വാദങ്ങൾ കോടതിയിൽ ഉന്നയിക്കാനുള്ള സാധ്യതയും സാഹചര്യവും കാണുന്നുണ്ടോ? ഉമേഷ്?
ജിക്കെ, നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോഴും കോടതിയുടെ നിർദ്ദേശങ്ങളിൽ കൃത്യമായ ഒരു വ്യക്തത സർക്കാരിന് ലഭിച്ചിട്ടില്ല എന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ആദ്യ പ്രതികരണം തന്നെ നടത്തിയത്. എന്നാൽ കോടതിയുടെ ചില നിരീക്ഷണങ്ങൾ അത് സംസ്ഥാന സർക്കാരിന് അനുകൂലമായ നിരീക്ഷണങ്ങളാണ്. സംസ്ഥാന സർക്കാർ തന്നെ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഇത്തരത്തിൽ സെർച്ച് കമ്മിറ്റി എന്ന് പറയുന്നത് സർക്കാരും ഗവർണറും കൂടിയാലോചിച്ച് നടപ്പാക്കാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ സർക്കാർ ആദ്യഘട്ടത്തിൽ തന്നെ പ്രതികരണവും ഉണ്ടായിരുന്നു. അതിനുശേഷം രണ്ട് ഘട്ടത്തിൽ നിയമമന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും രാജ്ഭവനിലെത്തി ഗവർണറെ കാണുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ വിഷയത്തിലേക്ക് വന്നാൽ സെർച്ച് കമ്മിറ്റി സുപ്രീം കോടതി രൂപീകരിക്കാം എന്നുള്ള നിലപാടിലേക്ക് വരുമ്പോൾ അതെന്തെങ്കിലും മാനദണ്ഡമുണ്ടോ എന്നുള്ളതാണ് ഇനി സർക്കാരിന് അറിയേണ്ടത്. ഒരു മാനദണ്ഡവും ഇല്ല എങ്കിൽ, അതായത് ഇപ്പോൾ സർക്കാർ 4 പേരടങ്ങുന്ന പട്ടിക സുപ്രീം കോടതിക്ക് കൈമാറുന്നു, ഒപ്പം രാജ്ഭവൻ 4 പേരടങ്ങുന്ന പട്ടിക സുപ്രീം കോടതിക്ക് കൈമാറുന്നു. അതിൽ ഈ 4 പേരിൽ ഈ 8 പേരാകും. ആ 8 പേരിൽ 4 പേരെ മാത്രമേ സെർച്ച് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താൻ പറ്റുകയുള്ളൂ. അതുകൂടാതെ ഒരു UGC പ്രതിനിധി, അങ്ങനെ 5 പേരാണ് സെർച്ച് കമ്മിറ്റിയിൽ ഉൾപ്പെടേണ്ടത്. ഈ 5 പേരിൽ 4 പേരെ തിരഞ്ഞെടുക്കുന്നതിൽ എന്തെങ്കിലും മാനദണ്ഡം സുപ്രീം കോടതി വെക്കുമോ? അതിലെന്താണ് ഒരു മാനദണ്ഡമായി കണക്കാക്കാൻ പോകുന്നത്? അതോ സർക്കാർ നൽകുന്ന 4 പേരുടെ പട്ടികയിൽ നിന്ന് 2 പേരും രാജ്ഭവൻ നൽകുന്ന 4 പേരുടെ പട്ടികയിൽ നിന്ന് 2 പേരും റാൻഡമായി തിരഞ്ഞെടുക്കുകയാണോ എന്നിവയെല്ലാം ഒരു ആശങ്കയായി നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തത വന്ന ശേഷം മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടി ആലോചിച്ചാൽ മതി എന്നുള്ളതാണ് സർക്കാർ.
സർവകലാശാലകളിലെ സ്ഥിരമായിട്ടുള്ള വൈസ് ചാൻസലർ നിയമനം സംബന്ധിച്ച കാര്യങ്ങളിൽ കാലതാമസം പാടില്ല എന്ന് കോടതി നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. മാത്രമല്ല, വിദ്യാർത്ഥികളുടെ പ്രശ്നമാണ്, വിദ്യാർത്ഥികളുടെ ഭാവിയാണ് കോടതിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമെന്നും അതുകൊണ്ട് തർക്കങ്ങൾ പരിധി വിടരുത് എന്ന കാര്യം ഗവർണറോടും സർക്കാരിനെയും സുപ്രീം കോടതി അറിയിച്ചതാണ്. അതിന് തൊട്ടു പിന്നാലെയാണ് വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ വേണ്ടി 4 പേരുകൾ വീതം നിർദ്ദേശിക്കാൻ ഗവർണറോടും സർക്കാരിനോടും ഇപ്പോൾ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. സർക്കാരിന്റെ ലിസ്റ്റ് നാളെ സമർപ്പിക്കും. അതേസമയം തന്നെ മികച്ച വ്യക്തികളെ കണ്ടെത്താനുണ്ട് എന്നതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ചിലപ്പോൾ കൂടുതൽ സമയം വേണ്ടി വന്നേക്കും എന്നാണ് ഗവർണർ ഭാഗം ഇന്ന് കോടതി അറിയിച്ചിരിക്കുന്നത്. ഏതായാലും നാളെ ഈ കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടാകും. അതേസമയം തന്നെ വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാരും രാജ്ഭവനും തമ്മിലുള്ള തർക്കത്തിലെ അസ്വസ്ഥതകളും അതൃപ്തി കൂടി കോടതി ഈ വിഷയത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഏതായാലും ഈ കാര്യത്തിൽ സർക്കാരിന് എത്രത്തോളം ഏത് അറ്റം വരെ പോകാൻ കഴിയുമെന്ന കാര്യത്തിലൊന്നും ഇപ്പോഴും ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല എന്നതാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണത്തിൽ നിന്നുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉമേഷ് ബാലകൃഷ്ണനോടൊപ്പം തന്നെ അച്യുതൻ എന്നിവർ വിവരങ്ങൾ നൽകുകയായിരുന്നു.